Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ നമുക്കൊരു മൂന്ന് കുഞ്ഞന്മാരും അതുപോലെ തന്നെ ഒരു രണ്ട് ബ്രീഡിംഗ് സെറ്റും കൊടുക്കാനായിട്ട് റെഡിയായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു സെയിൽ പോസ്റ്റുമായിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഗീവ് അവേയുടെ ബേർഡ്സ് കഴിഞ്ഞ വീഡിയോയിൽ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏത് രീതിയിൽ നമ്മളത് ഗീവ് അവേ ചെയ്യണം എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഒരുപാട് പേര് ഗ്രൂപ്പിൽ ടോക്കൺ ഇടുന്ന പോലെ സെലക്ട് ചെയ്യാമെന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മളെ വിളിച്ച് അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വാട്സപ്പിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് നന്ദി. അപ്പോൾ നമ്മൾ സാധാരണ ടോക്കൺ ഗ്രൂപ്പുകളിൽ, അതായത് വാട്സപ്പ് ഗ്രൂപ്പിൽ ടോക്കൺ ഇടുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെ ബേർഡ്സിനെ ഒരു ടോക്കൺ ഇട്ട് ഗീവ് അവേ ചെയ്യാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയിൽ നമ്മൾ ആ ഒരു ഗ്രൂപ്പിൻ്റെ ലിങ്ക് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഗീവ് അവേയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ ആ ഗ്രൂപ്പിലെ ലിങ്കിൽ ജോയിൻ ചെയ്താൽ മതി. നമ്മുടെ അടുത്ത വീഡിയോയിൽ ഉറപ്പായിട്ടും ആ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യും. ഓക്കെ, അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ദയവ് ചെയ്ത് വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇന്ന് ഉള്ളതെന്ന് വെച്ചാൽ വെള്ളക്കയറയിൽ രണ്ട് കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ ചാമ്പയിൽ ഒരു അടിപൊളി കുഞ്ഞുമാണ് നമുക്കിന്ന് കുഞ്ഞുങ്ങളായിട്ട് കൊടുക്കാനുള്ളത്. പിന്നെ ജോഡി വന്നിട്ട് ഒരു ജാക്കി പുള്ളിയിലൊരു കിടിലൻ ജോഡിയും പിന്നെ ഒരു ചാമ്പയിൽ കയറയിലും ഒരു അടിപൊളി സെറ്റുമാണ് കൊടുക്കാനുള്ളത്. അങ്ങനെ രണ്ട് ബ്രീഡിങ് സെറ്റും മൂന്ന് കുഞ്ഞുങ്ങളുമാണ് നമ്മളിന്ന് സെയിൽ പോസ്റ്റിന് ഇടുന്നത്. അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. പിന്നെ നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് നിങ്ങൾക്ക് അങ്ങനെ വന്നെടുക്കാം. നമുക്കും കൂടുതൽ ഇഷ്ടം നിങ്ങൾ ഡയറക്റ്റ് വന്ന് എടുക്കുന്നത് തന്നെയാണ്. ഓക്കെ, പിന്നെ ഡയറക്റ്റ് വന്ന് എടുക്കുന്നവർ ഇപ്പോൾ കുറച്ച് നൈറ്റൊക്കെ ലേറ്റായി പോയാലും പ്രശ്നമൊന്നുമില്ല. എന്നെ വിളിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ അവൈലബിൾ ആണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇവിടെ വന്ന് നോക്കിയെടുക്കാവുന്നതാണ്. പിന്നെ ട്രിവാൻഡ്രത്തും പിന്നെ തിരുനെൽവേലി വരെ, ഏകദേശം തിരുനെൽവേലി വരെ നമ്മൾ ഡയറക്റ്റ് ഡെലിവറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ റേറ്റും ബാക്കി ഡീറ്റെയിൽസും നമ്മൾ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ബ്രീഡിങ് സെറ്റൊക്കെ വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളൊക്കെ പറന്ന് റിസൾട്ട് പ്രൂവ് ചെയ്തിട്ടുള്ള സെറ്റാണ്. അതുപോലെ കുഞ്ഞന്മാരും മൂത്ത കുഞ്ഞുങ്ങളൊക്കെ പറന്നതും അതുപോലെ തന്നെ പാരൻസൊക്കെ പറന്ന ബേർഡ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ലോഫ്റ്റിൽ സെറ്റ് ചെയ്യാവുന്ന ബേർഡ്സാണ്. കുഞ്ഞുങ്ങളൊക്കെ നല്ല രീതിയിൽ പറത്തി ഒരു ടൈമിലോട്ട് കൊണ്ടെത്തിക്കാൻ പറ്റുന്ന UNLIMITED ലൈനിൽ വരുന്ന നല്ല കുഞ്ഞുങ്ങളാണ് നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ള. പിന്നെ സെറ്റായാലും കുഞ്ഞുങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് പറന്ന് റിസൾട്ട് കൺഫേം ആയ സെറ്റുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ട് കുഞ്ഞെടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിനി പ്രാവുകളൊന്ന് കണ്ടിട്ട് വരാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് സെറ്റ് കുഞ്ഞെന്ന് പറയുന്ന വെള്ളക്കയറയിലാണ്. വെള്ളക്കയറയിൽ രണ്ട് നല്ല അട്ടിപ്പൻ കുഞ്ഞുങ്ങളാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. മിക്കവാറും കലങ്കക്കണ്ണിലായിരിക്കും കുഞ്ഞുങ്ങൾ വരുന്നത്. ഓക്കെ, ഇത് ഒരു പാരൻസിൻ്റെ കുഞ്ഞുങ്ങൾ തന്നെയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോയി പറത്താം. ഒരു പതിനഞ്ച് മണിക്കൂറിന് വെളിയിലോട്ട് പറക്കാൻ കപ്പാസിറ്റി ഉള്ള രണ്ട് കുഞ്ഞുങ്ങളാണ്. ഇതാണ് നമ്മുടെ അടുത്ത കുഞ്ഞ് വരുന്നത്. ചാമ്പയിലാണ് കുഞ്ഞ് വരുന്നത്. ഓക്കെ, ഇതിന് ജാക്ക് വഴി കിട്ടിയ ഒരു ചാമ്പ കുഞ്ഞാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു കുഞ്ഞാണ്. കുഞ്ഞിനിപ്പോൾ ഒരു മൂന്നോ നാലോ കല്ലിയാവും. നമ്മൾ നമ്മുടെ ലോഫ്റ്റിൽ കീപ്പ് ചെയ്യാനായിട്ട് വെച്ചിരുന്ന ബേർഡാണ്. പക്ഷെ നിലവിലിപ്പോൾ കൊടുക്കുകയാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു കുഞ്ഞാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോകാം. ഇതാണ് നമ്മുടെ ഒരു ബ്രീഡിങ് സെറ്റാണ്. ഇതിൽ ചാമ്പ മെയിലും കയറ ഫീമെയിലുമാണ്. ഫീമെയിലും ചാമ്പ വഴി വന്നിട്ടുള്ള ഒരു ബേർഡ് തന്നെയാണ്. ഓക്കെ, ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് പറന്ന് റിസൾട്ട് പ്രൂവ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ലോഫ്റ്റിൽ ഒരു മെയിൻ സെറ്റായിട്ടൊക്കെ കീപ്പ് ചെയ്യാൻ പറ്റിയ രണ്ട് ബേർഡ്സാണ്. നല്ലൊരു ബ്രീഡിങ് സെറ്റാണ്. ഇതാണ് നമ്മുടെ അടുത്തൊരു ബ്രീഡിങ് സെറ്റ്. ജാക്കിപ്പുള്ളിയിലാണ് ബേർഡ്സ് വരുന്നത്. ഇതിൽ നമ്മുടെ ലെഫ്റ്റ് ഹാൻഡ് സൈഡ് നിൽക്കുന്ന മെയിലും റൈറ്റ് ഹാൻഡ് സൈഡ് നിൽക്കുന്ന ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ളൊരു ബ്രീഡിങ് സെറ്റാണ്. കുഞ്ഞന്മാരൊക്കെ പക്കാ റിസൾട്ടഡ് ആണ്. ഏത് ബേർഡ്സിനായാലും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ക്യാഷ് ബാക്ക് ഗ്യാരണ്ടിയോട് കൂടിയാണ് തരുന്നത്. അപ്പോൾ ഇത്രയും ബേർഡ്സാണ് നമുക്ക് നിലവിൽ കൊടുക്കാനായിട്ടുള്ളത്. ഓക്കെ, ഒന്നുകൂടെ പറയാണ്, നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. പിന്നെ ട്രിവാൻഡ്രത്തിന് പുറത്തോട്ട് ഡെലിവറി ആവശ്യമുള്ളവർക്ക് വണ്ടി അവൈലബിൾ ആയിട്ടുള്ള ദിവസങ്ങളെന്ന് വെച്ചാൽ ചൊവ്വാഴ്ച, വ്യാഴാഴ്ച, ഞായറാഴ്ച, ഈ മൂന്ന് ദിവസങ്ങളിലാണ് വണ്ടി അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ മൂന്ന് ദിവസങ്ങളിലായിരിക്കും നിങ്ങൾക്കുള്ള പ്രാവുകൾ വരുന്നത്. അപ്പോൾ ട്രിവാൻഡ്രത്തും പിന്നെ ഏകദേശം തിരുനെൽവേലി തിരുനെൽവേലി വരെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ഡയറക്റ്റ് ഡെലിവറിയാണ് കൊടുക്കുന്നത്. ആർക്കെങ്കിലും ബേർഡ്സ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പ്രൈസും ബാക്കി ഡീറ്റെയിൽസും നമ്മൾ പി എമ്മിൽ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കാര്യം അടുത്ത് ഗീവയുടെ അപ്ഡേഷൻസൊക്കെ വരുന്നതായിരിക്കും. നിങ്ങൾക്കും നല്ല ഒരു ബ്രീഡിങ് സെറ്റും അതുപോലെ തന്നെ ഒരു മെയിൽ ബേർഡുമാണ് നമ്മൾ ഗീവയിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കും അത് കിട്ടാനായിട്ടുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മളെ ബേർഡ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ബേർഡ്സിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.